നീര്, ഓറഞ്ച് നീര് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ കഴിഞ്ഞ പാർട്ട് കാണി കാണിച്ചായിരുന്നു പഞ്ചസാര ഇതാ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് ഇതിൽ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ്. പിന്നെ രണ്ട് ഓറഞ്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അത് എടുത്തിട്ടില്ല. പിന്നെ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പോലെയുള്ള ക്രീം തന്നെയാണ് ഇത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മളെ ക്രീം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കിടിലം ഓറഞ്ച് കൊണ്ടൊരു അടിപൊളി ഒരു super ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ കേസ്. അപ്പോൾ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓറഞ്ചാണ് കേട്ടോ, ഓറഞ്ചിന്റെ കളർ കോട്ടെ, ഫുഡ് കളർ ആണ്. ഫുൾ കളർ നമ്മൾ ഓറഞ്ചിൻ്റെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓറഞ്ചിൻ്റെയാണ് ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഫുൾ കളറാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ വെക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഒക്കെ എടുത്ത് വരാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തത്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നേരത്തെ കാണിച്ചതുപോലെ പഞ്ചസാര, അതിനൊക്കെ നമുക്ക് ഇവിടെ ഓറഞ്ചിന്റെ നീര്, ഫ്രഷ് ഓറഞ്ചിന്റെ നീര്, വെള്ളം ചേർക്കാതെ നീര്, പിന്നെ അതിനൊക്കെ തന്നെ ഫുഡ് കളർ, പിന്നെ അതിനൊക്കെ തന്നെ ഒരു പാത്രം, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ക്രീം. ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ബീറ്റർ കൂടെ ഒന്ന് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ബീറ്റർ കൂടെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ കിടിലം ഓറഞ്ച് കൊണ്ടൊരു വെടിക്കെട്ട് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ പ്രശ്നവും കാണുക കേട്ടോ. അപ്പോൾ ആ ബീറ്റർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബീറ്റർ കൂടെ നമുക്ക് അങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അത് ജസ്റ്റ് ബീറ്ററും കൂടെ നമുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ഓരോന്നോരോ തുടങ്ങാം. നമ്മുടെ നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേസ്. അപ്പോൾ അതും കൂടെ ഒരു പ്രശ്നമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ ഓറഞ്ച് കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാം ഇവിടെ റെഡിയാക്കി തന്നെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിനി പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീമാണ് ഇനി എടുക്കേണ്ടത്. അപ്പോൾ ക്രീം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്രീം നമ്മൾ നോർമലി ഈ ഒരു ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്രീം നമുക്കിത് ഇതിലേക്കൊന്ന് അളക്കാം കേട്ടോ. അളന്നൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ക്രീം ഇതാണ് കേട്ടോ, ക്രീമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോ ഒരു പാർട്ട് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് ഇന്ന് വൈൻഡ് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് കാരണം നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിനൊക്കെ ലോഗോ ആയി പോരുന്നത് കൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ക്രീം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓർക്ക് അളവ് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ്. അപ്പോൾ ഇതിന്റെ അളവ് നമ്മൾ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് നമ്മൾ ആ ക്രീം എടുത്തേക്കുന്നത്. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ക്രീം എടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഈ ഈ ഒരു ക്രീമാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ആ ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം, കണ്ടില്ലേ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഈ ക്രീം ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ബീറ്ററൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ബീറ്ററൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം ഇതിനെ, ഈ ക്രീമിനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന്റെ അളവ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ, ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ക്രീമാണ് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ക്രീമാണിത്.
ഓക്കെ ഫ്രണ്ട്, അപ്പൊ അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. അപ്പൊ ഓറഞ്ച് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ആ ക്രീം ഇതാണ് എടുത്തേക്കുന്നത്. അതൊക്കെ തന്നെ നമുക്ക് ഓറഞ്ച് നീരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവരും support ചെയ്യുന്ന കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് എപ്പോഴും പറയുന്ന പോലെ, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറെ ഹായ് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ നന്നായിട്ട് ഒന്ന് അതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളെ ക്രീമാണ് കേട്ടോ, വിപ്പിംഗ് ക്രീമാണ് നമ്മൾ ബീറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഓറഞ്ച് കൊണ്ട് വളരെ വെറൈറ്റി ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കിടിലമാണ്. ഓറഞ്ച് കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ, അടുത്തതൊന്ന് കാണിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടത്. ഓക്കെ, അപ്പൊ അപ്പൊ ക്രീം ഇവിടെ അങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓറഞ്ചിന്റെ നീര്, നല്ല ഫ്രഷ് നീര്, അതിനൊക്കെ പഞ്ചസാര ഇതാ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഒന്ന് നോക്കാം ഇത് റെഡിയായോ. ഇതിന്റെ ബീറ്റിങ്ങിന്റെ പരുവം നോക്കാം. മതി കേട്ടോ, ബീറ്റിങ് നമുക്കിത് മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ബീറ്റിങ് ഇത് മതി. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് വെക്കാം കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത ആള് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അടുത്ത ആള് വന്നിട്ടുണ്ട്, സുഹല്ല, സുഹല്ല, സുഹൈല്ല അല്ലേ? സുഹല്ല, ഹായ് ഹായ് ഹായ്. സുഹൈലേക്ക് ഒരു ഹായ് കുറച്ച് തരാം, തീർച്ചയായിട്ടും തരാം കേട്ടോ. ഹലോ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ശേഷം നമുക്കത് ബീറ്റർ അങ്ങോട്ട് മാറ്റി കൊണ്ടുപോയി വെക്കാം കേട്ടോ. ബീറ്റർ അങ്ങ് ഒരു അങ്ങ് സെറ്റ് ചെയ്താൽ ഇതിലുള്ള കൂടെ വൈപ്പ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ അതാ ഓറഞ്ച് കൊണ്ടൊരു വെടിക്കെട്ടായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓറഞ്ചിന്റെ ഒരു കിടിലം ഒരു തണുത്ത ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം ഐസ്ക്രീം നമുക്കത് ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ഇതും കൂടെ ഈ ക്രീമും കൂടെ നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഈ പറ്റിയിരിക്കുന്ന ക്രീം കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓറഞ്ചിന്റെ നീരാണിത്, അതൊക്കെ പഞ്ചസാര പൊടിച്ചാണിത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടി കാണിച്ചായിരുന്നു. അപ്പൊ നമ്മളത് ഇപ്പൊ ക്രീമാണ് ബീറ്റ് ചെയ്തെടുത്ത് റെഡി ആക്കിയത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമ്മളത് ഉപയോഗിക്കുന്ന ക്രീം ഇതാ ഇതാണ് കേട്ടോ. ഈ ക്രീമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ഇതിന്റെ ക്രീം എല്ലാം ഒന്ന് വഴിച്ച് നമുക്ക് അതിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ സംഭവം അത്രയ്ക്കൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം നല്ല super ഐറ്റമാണ്. നമ്മൾ നമ്മുടെ സാധാരണ വെറൈറ്റി ഐറ്റംസ് ആണ് എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ളത് കേട്ടോ, നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ആ പഞ്ചസാര പൊടിച്ചത്, അതിനൊക്കെ നമ്മളെ ക്രീമാണ് കേട്ടോ. ഓറഞ്ചിന്റെ വെള്ളം ചേർക്കാതെ ഫ്രഷ് ക്രീം, ഫ്രഷ് ഓറഞ്ച് നീരാണ് ഇത്. നമ്മളെ ക്രീമാണ് കേട്ടോ. കിടിലം കിടിലം ക്രീം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഈ ക്രീമിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം.
അപ്പൊ നമുക്കിതാ ഈ നമ്മളെ ക്രീം നമ്മളെ ക്രീമിലേക്ക് നമുക്കിതാ ഓറഞ്ച്, ഫ്രഷ് ഓറഞ്ചിന്റെ നീര് ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓറഞ്ച് കൊണ്ട് ഒരു കിടിലം ഐസ്ക്രീമാണ്, അടിപൊളി ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് ചെയ്യുന്നത് കേട്ടോ. വെറൈറ്റിയാണ്, ശരിക്കും വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ നമ്മളെ ഓറഞ്ചിന്റെ നീരും അതിനൊക്കെ തന്നെ നമ്മളെ വിപ്പിൻ ക്രീമും കൂടെയാണ്, വൈപ്പിൻ ക്രീമും കൂടെയാണ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ സംഭവം കിടിലമാണ്. അതുപോലെ എല്ലാവരും നമ്മളെ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ നിങ്ങളെ ഫ്രണ്ട്സിന്റെ നമ്മളെ നമ്മളെ കൂട്ടുകാരുടെ ഫ്രണ്ട്സിന്റെ ഹായും അതിനൊക്കെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കിനൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് മൂഡ് വരുന്നത് കേട്ടോ, ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത്. അതുപോലെ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ ഇങ്ങനെ പറയാറുള്ളത്. അപ്പൊ നമ്മുടെ ഈ ക്രീമിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് നമ്മുടെ ഓറഞ്ചാണ്, ഓറഞ്ചിന്റെ ഫ്രഷ് നീര് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നാനു നാനു ഹായ്. അതിനൊക്കെ E L G, E L ജിക്ക് ഇതാ ഒരു കിട്ടുന്ന hi. E L G, E L G പിന്നെ ഇ എൽ ജിയുടെ ഓക്കെ, ഇ എൽ ജിക്ക് ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആൾ വന്നേ, എല്ലാവരും വന്നേ. അപ്പൊ നിങ്ങൾ ഹായും ഹലോസൊക്കെ അപ്പൊ കേൾക്കുമ്പോഴത്തേക്കാണ് കേട്ടോ ഇതാ ഇങ്ങനെയുള്ള വെറൈറ്റി ചെയ്യാൻ നമുക്ക് ഒരു കിടിലം മൂഡ് വരുന്നത്. അപ്പൊ ഈ ക്രീം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ വൈപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തു. ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓറഞ്ച് നീര് ഒഴിച്ചു കൊടുത്തു. ഓറഞ്ച് നീര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. നല്ല കിടിലം ഒരു super ഒരു ഐസ്ക്രീമാണ് ചെയ്യുന്നത് കേട്ടോ. ഐസ്ക്രീമാണ്, കിടിലം ഐസ്ക്രീം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്രീം ഇതാണ് കേട്ടോ. ഈ ക്രീമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ നോർമലി ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ക്രീം തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി അടുത്ത ഐറ്റം കൊണ്ടുവരാം. അപ്പൊ അതാ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് നമ്മൾ പഞ്ചസാര പൊടിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പൊ അതിന്റെ അളവൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ആണ് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ ആണ്. അതിനൊക്കെ തന്നെ അതാ മൂന്നാമത്തെ ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ. പഞ്ചസാരയല്ല, പഞ്ചസാര പൊടിച്ചതാണേ. ഓക്കെ, അപ്പൊ മൂന്ന് നാല് ടേബിൾ സ്പൂൺ നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്തോടെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കും കേട്ടോ. ജിൻഷ, ജിൻഷയ്ക്ക് ഒരു ഹായ് ഉണ്ട്. ജിൻഷ എന്ന് പറയാമോ? Jinsha hi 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 hi. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ, എല്ലാവരും വായിക്കുന്നതായിരിക്കും. നാസിഫിനും ഹായ് കേട്ടോ. നാസിഫ്, നാസിഫ് അല്ലേ, നാസിഫ് അല്ലേ, നാസിക്, നാസിക്കിനും ഹായ് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ നമ്മളിതാ ഇതിലേക്ക് നമ്മളിതാ എന്താ പറയുക, പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. പൊടിച്ച പഞ്ചസാരയാണ്, മിക്സി വെച്ച് പൊടിച്ച പഞ്ചസാര നന്നായിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഐസ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഓറഞ്ചിന്റെ ഒരു കിടിലം ഐസ്ക്രീം കേട്ടോ. കുഞ്ഞൂസിന് ഹായ് കേട്ടോ. Kunjoos family hi, Kunjoos family hi. അതിനൊക്കെ ഷാജി ഹായ്. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ലക്ഷയ്ക്ക് ഹായ് ഉണ്ടോ? ലക്ഷയ്ക്ക് ഹായ്. അതിനൊക്കെ നാസിക് നാസിക് ഓക്കെ, ഞാൻ മാറി വായിച്ചെന്ന് തോന്നുന്നല്ലേ നാസിക്, സോറി കേട്ടോ. നാസിക് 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 എന്ന ഒരു വലിയൊരു ഹായ് പറയുന്നു. അപ്പൊ നമ്മൾ ഈ പൊടിച്ച പഞ്ചസാര നമ്മൾ ഈ ക്രീമിലേക്കും അതിനൊക്കെ തന്നെ ഓറഞ്ച് നീര് ആദ്യം ഇട്ട് കൊടുത്തു ക്രീമിലേക്ക്, പിന്നെ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്തു നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഓറഞ്ചിന്റെ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഓറഞ്ച് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ വേറെ ആൾ വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി എല്ലാവരുടെയും മെസ്സേജ് വായിക്കുന്നത് തന്നെ. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മളെ ക്രീം ഇതാ ഇവിടെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് റെഡിയാക്കി ഇട്ടേക്കണം. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മധുരം വേണം. അപ്പൊ നമുക്ക് ബാക്കി നമ്മൾ അളന്നെടുത്ത പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഷാജി ഷമീർ സമീർ അല്ലേ വായിക്കുക, എല്ലാ മെസ്സേജ് വായിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ അടുത്ത ആൾ വന്നേക്കുന്നത് അഹല്യക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഷാജി പറഞ്ഞേക്കുന്നത് സമീർ സമീർ ഷാജിക്ക് സമീറാണ്, സമീർ സമീറിന് ഹായ്. അതിനൊക്കെ തന്നെ ബിനോ ബിനോയ്ക്ക് എന്താ ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ പൊടിച്ച പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് ഓറഞ്ചിൻ്റെ ഇതാണ് കേട്ടോ. ഓറഞ്ചിന്റെ കളറാണ് എസൻസ് ആണ്, നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓറഞ്ചിന്റെ അവർ ഫ്ലേവർ ഫുഡ് കളറാണ്, കുഴപ്പമില്ല. നമുക്ക് ഇത്ര ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, ശ്രദ്ധിക്കാം കേട്ടോ. കൂടിപ്പോകരുത്, ഭയങ്കര കളറായി പോകും കേട്ടോ. അപ്പോൾ അതാ ഈ ഫുഡ് കളർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിന്റെ കളർ ഇതാ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓറഞ്ചിന്റെ അതേ ഒരു കളറാവും. അപ്പോൾ നമ്മൾ ഫുഡ് കളർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകം നമ്മൾ നോക്കേണ്ടത് നമ്മൾ അളവെന്ന് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. രണ്ട് ഡ്രോപ്സ് മാത്രമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അല്ലെന്നുണ്ടെങ്കിൽ വലിയ കളർ വരും, പിന്നെ നമുക്ക് ഭയങ്കര ഇതൊക്കെ വരും, പിന്നെ കുടിക്കാൻ ഒക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കേക്കല്ല, ഇത് ആരാണ്? നാസ് നാസിക് നാസ് നാസിക് നാസിക് ഇത് കേക്കല്ല, ഇത് നമ്മുടെ ഓറഞ്ച് ഐസ്ക്രീമാണ് കേട്ടോ. ഓറഞ്ചിന്റെ ഒരു കിടിലം ഐസ്ക്രീം, ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് ചെയ്യുന്നത്. ഓറഞ്ചിന്റെ അടിപൊളി ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീമിൽ ഉപയോഗിച്ചിരിക്കുന്ന സംഭവം ഇതാണ്, ഈ ക്രീമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ക്രീമാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നല്ല കിടിലം അടിപൊളി ഒരു ഐസ്ക്രീം. ഓറഞ്ചിന്റെ ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ രസിക്, അത് അതിനൊക്കെ എന്താ നിതീഷ് നിതീഷിന് ഹായ്, നിതീഷ് ഹായ്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലേക്ക് ആവണം കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഈ ഒരു രീതിയിലേക്ക് ആയി മാറണം. കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മൾ എത്രത്തോളം ഇളക്കി സോഫ്റ്റ് ആവുന്നോ അത്രത്തോളം നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഒരു കിടിലമാണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ബാക്കി വന്ന ഓറഞ്ചൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഓറഞ്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് ഫുഡ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഓറഞ്ചിന്റെ റെഡ് കളറാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഫുഡ് കളറാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അളവ് കുറച്ച് മാത്രമേ ഒഴിക്കാവൂ. ഇനി നമുക്ക് ഇതാണ് ഡാർക്ക് കോമ്പൗണ്ട് കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഡാർക്ക് കോമ്പൗണ്ട്. അപ്പോൾ നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാം കൊണ്ടും നല്ല കിടിലമാണ്, ഒരു അടിപൊളി super ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇത് നമ്മളെ ഇതുണ്ടല്ലോ, നമ്മളെ ഇത് ഒഴിച്ചു വയ്ക്കാനുള്ളത് ഡ്രീം കേക്കിൻ്റെ നമ്മളെ ഇതുണ്ടല്ലോ, ഡ്രീം കേക്കിൻ്റെ നമ്മളെ ഇതാണ് ബോട്ടിലാണ് ഡ്രീം കേക്കിൻ്റെ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഡ്രീം കേക്കിൻ്റെ ബോട്ടിലേക്ക് നമുക്ക് നിറയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ ഫ്രണ്ട്സ്, എല്ലാവരും സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ നിറയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സിലെ പോയി എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കതായത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ഇതിലേക്കാണ് കേട്ടോ. അപ്പോൾ ഡ്രീം കേക്കിൻ്റെ ഇതിലേക്ക് ആ ബോട്ടിലേക്കാണ് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് ബാക്കിയുള്ളത് നമുക്ക് വേറെ എന്തെങ്കിലും ഇതിൽ നിറയ്ക്കണം കേട്ടോ. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു ഡ്രീം കേക്കിൻ്റെ ഇതിൽ തന്നെ വേണമെങ്കിൽ നിറയ്ക്കാൻ പറ്റും, ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു super ഒരു ഐറ്റം ചെയ്യുന്നത് കിടിലമാണ്. അപ്പോൾ നമുക്കത് അത് നിറച്ച് നമുക്കൊന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുലുക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഡ്രീം കേക്കിൻ്റെ ഇതാണ് കേട്ടോ, അതിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് സെറ്റ് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് അടുത്തായിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനും കൂടെ നമുക്കൊന്ന് നിറച്ച് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അതിലേക്കൂടെ ഒന്ന് നിറച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൂടെ നമുക്കിതാ ഈ നമ്മൾ ഐസ്ക്രീം ബോട്ടിൽ കൂടെ നിറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഐസ്ക്രീം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമെങ്കിൽ നമുക്ക് നല്ല വില കൊടുക്കൽ വരും കേട്ടോ. പക്ഷെ നമുക്കത് എല്ലാം കൂടെ ഒരു ഒരു നൂറ്റിയമ്പത് രൂപയായിട്ടുള്ളൂ കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്കകത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇത്രയും ഒരു വെറൈറ്റി ഐസ്ക്രീം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും ചെയ്യാൻ പറ്റും കേട്ടോ. കിട്ടാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കേസാണ്. അപ്പോൾ നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഓറഞ്ചിന്റെ ഒരു കിടിലം ഐസ്ക്രീം, അടിപൊളി ഒരു ഐസ്ക്രീം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇപ്പം നമ്മൾ ഒന്ന് നിറച്ചേക്കും നമ്മളെ ഡ്രീം കേക്കിന്റെ ബോട്ടിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒന്ന് നിറച്ച് നമ്മൾ ഐസ്ക്രീമിന്റെ ബോട്ടിലേക്ക് തന്നെ നിറച്ചു കേട്ടോ. ഇത് ഇവിടെ ബാക്കിയുള്ള കൂടെ ഒന്ന് ജസ്റ്റ് എല്ലാം കൂടെ വൈപ്പ് ചെയ്തിടാം കേട്ടോ നമുക്ക് അതിനകത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ കുറേ ഹായ് വന്നിട്ടുണ്ട്, പക്ഷേ ഇനി നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് വൈപ്പ് ചെയ്യാം. വൈപ്പ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് സംഭവം. ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ അത് അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കണ്ടോ. ഇത് നമുക്കൊന്ന് തണുപ്പിച്ച് സെറ്റാക്കി എടുക്കാം. ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി നമുക്ക് കാണിച്ചു തരാം കേട്ടോ, സെറ്റായിട്ട് വന്നിട്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ നമ്മൾ നേരത്തെ മേടിച്ച ഐസ്ക്രീം ബോട്ടിൽ തന്നെയാണ് കേട്ടോ. ഇത് നേരത്തെ മേടിച്ച ഐസ്ക്രീം ബോട്ടിലാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നമ്മൾ ക്രീം കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഇതിനൊക്കെ തന്നെ ക്രീം കേക്ക് അല്ല, ഡ്രീം കേക്ക്, സോറി മാറിപ്പോയി, ഡ്രീം കേക്കാണ്, ക്രീം കേക്ക് അല്ല. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. വൈറ്റ് എടുക്കേണ്ട, ഡാർക്ക് മതിയല്ലോ. ഇതിന് ഡാർക്ക് കോമ്പൗണ്ടാണ് ഇതിന് ബെറ്റർ കേട്ടോ. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് ഇട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി അടുത്ത ഇതിൻ്റെ പരിപാടി ചെയ്യാം കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് നമുക്ക് എടുക്കാം ഇവിടെ നിന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമുക്കത് ഇനി ഒന്ന് നല്ല ചൂട്, പുറത്തിരുന്നപ്പോൾ തന്നെ മെൽറ്റായി കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇതാ വായിക്കാം കേട്ടോ, മെസ്സേജ് എല്ലാവരും വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതാ ഇതിലേക്ക് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ഇതാ ഇങ്ങനെ ചെത്തി ചെത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ടാണ്, നമുക്ക് വൈറ്റ് എടുക്കേണ്ട, കാരണം ഇത് ഏകദേശം ഒരു വൈറ്റ് കളറൊക്കെ വൈറ്റ് കളറിൻ്റെതായതുകൊണ്ടാണ് ഡാർക്ക് കോമ്പൗണ്ട് എടുക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കതാ ഈ ഡാർക്ക് കോമ്പൗണ്ട്സ് നമുക്ക് ഇതിലേക്കൊന്ന് ചെത്തി ചെത്തി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നാൽ പൊടിച്ച് പൊടിച്ച് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ തണുത്ത് വരുമ്പോഴത്തേക്ക് നല്ല സെറ്റ് ആവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇത് ഇതിൻ്റെ മുകളിലേക്കാണ് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. നമുക്കത് ഇങ്ങനെ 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 നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട്സ് നമുക്ക് ഇതിലേക്കൊന്ന് ചെത്തി ചെത്തിയിട്ട് കൊടുക്കാം. ഡാർക്ക് കോമ്പൗണ്ടാണ്, വൈറ്റ് എടുക്കണ്ട. വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഇത് വരില്ല കേട്ടോ, നമുക്കൊരു എന്താ പറയുക ഭംഗി വരില്ല കാണാനായിട്ട്. രുചിയൊക്കെ കിട്ടും, പക്ഷെ നമുക്കൊരു എന്താ പറയുക, നമുക്കിത് വൈറ്റ് തന്നെ ആയതുകൊണ്ടാണ് ഒരു ഭംഗി ഭംഗിയുടെ ഇത് വരും കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കതാ മനസ്സിലായില്ല, ഞാനത് ആദ്യം മെസ്സേജൊക്കെ വായിക്കുന്നത്. ഒരു മിനിറ്റ് ഞാൻ മെസ്സേജ് വായിച്ചോട്ടെ. അടുത്താൾ വന്നേക്കുന്നത് ശ്രീ ശ്രീഹരിക്ക് ഹായ് ഉണ്ട്. ശ്രീഹരി ഹായ്. ഇന്നലത്തെ ലഡുവിന്റെ വീട്ടിൽ ലിങ്ക് ലിങ്ക് ഡം പം ലിങ്ക് ഇടണം. തീർച്ചയായിട്ടും ഇടും കേട്ടോ, ഉണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒന്ന് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് പോകണേ. നിതീഷ് അല്ലേ? നിതീഷ് അല്ലേ? നാസിഫ് നാസിഫ്. ഓക്കെ, നമുക്ക് അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ, ലഡുവിൻ്റെത് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ലഡു നമ്മളിങ്ങനെ വെച്ചേക്കാണ്, ലഡു കഴിക്കാനുള്ള സമയം കിട്ടിയില്ല, ഇത് ഇപ്പൊ കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തീർച്ചയായിട്ടും അതിന് കിടപ്പുണ്ട്. ഞാൻ ലിങ്ക് കൂടെ വേണമെങ്കിൽ ഇതിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ദാ നമ്മളെ ഇത് ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ്, ഡാർക്ക് കോമ്പൗണ്ട് ആണ് അതിന്റെ മുകളിലേക്ക് ഇതാ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അടിപൊളി ഒരു കിടിലം ഐറ്റമാണ്, കാണാനും നല്ല രസം, കഴിക്കാൻ അതിനെക്കാട്ടി രസം, അങ്ങനെയുള്ളൊരു കിടിലം വെറൈറ്റിയാണ്. അപ്പൊ നമ്മൾ സാധാരണ എല്ലാം വെറൈറ്റിയാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളത്, അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇതും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിന്റെ മുകളിലേക്ക് കംപ്ലീറ്റ് ഈ ഡാർക്ക് കോമ്പൗണ്ട് ഇങ്ങനെ ചെത്തി ചെത്തിയിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഡാർക്കാണ് കേട്ടോ, വൈറ്റ് വേണ്ട. കാരണം വൈറ്റ് മീൻസ് വൈറ്റ് ഇടണ്ടെന്ന് പറയാനുള്ള കാരണം രുചിയെല്ലാം ഉണ്ട്, പക്ഷേ വൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഇത് വൈറ്റ് ആയതുകൊണ്ടാണ്, ഇതും വൈറ്റ് ആണ്, അതിനൊക്കെ തന്നെ വൈറ്റ് കോമ്പൗണ്ടും വൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്ലാക്ക് റെഫർ ചെയ്തത് കേട്ടോ. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫുള്ള് ചെയ്യേണ്ട, ഫുള്ള് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്താൽ ഫുള്ള് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു വെറൈറ്റി വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനായിട്ട് ബെറ്റർ ആകുമ്പോഴത്തേക്കാണ് നമുക്ക് നമുക്കത് ഈ ഒരു ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു വൈറ്റ് വരണം കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാ ഇവിടെ വരാം, നമുക്കത് ഇതിൽ കൂടെ ഒന്ന് ഇരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ് ഇതാ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. യെസ്, വൈറ്റ് കോമ്പൗണ്ട് വേണ്ട, ഡാർക്ക് തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് നമ്മളെ ക്യാമറ സൂം ഔട്ടായി പോയി. ഓക്കെ, ഹാർഡ് കളറായി ഡാർക്കും വൈറ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് ഈ എ ഐ ക്യാമറ ക്യാമറ അതിലേക്ക് ഇതിലേക്ക് ക്യാച്ച് ചെയ്യും. അതുകൊണ്ടാണ് താഴെ ഇരിക്കുന്നത് കാണാൻ പറ്റാത്തത്, അതാണ് ഒരു പ്രശ്നം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇവിടുത്തെ കംപ്ലീറ്റ്ലി ഇത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഫുള്ളി സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നമുക്ക് ഇനി കൊണ്ടു ചെന്ന് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് ഇത് റെഡിയാക്കി എടുക്കാറുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കോമ്പൗണ്ട്സ് ചെത്തി ഇങ്ങനെ ഇട്ടുമ്പോഴത്തേക്ക് നല്ല ഒരു സ്റ്റൈലിഷ് ആകും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത് മതി കേട്ടോ. ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ടാൽ ഇടാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആ വൈറ്റ് നിറം കാണണം. അതുകൊണ്ടാണ് ആ ഓറഞ്ചിൻ്റെ ഒരു ഇത് നിറം വരും, അത് കാണണം, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇവിടെയും സംഭവം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് രണ്ടും നമ്മളിനി ക്ലോസ് ചെയ്യും കേട്ടോ. ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും. വെച്ചിട്ട് നമ്മളിൽ നിന്ന് ഒന്ന് നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്, അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ സെറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിനെ തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. അതുപോലെ തീർച്ചയായിട്ടും ഇതേ കണക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് പറയണം കേട്ടോ. കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. ഓക്കെ, അതിനൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എന്താ പറയുക വീട്ടിലേക്ക് നമ്മളെ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെക്കും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ലിങ്കും ഇടണം, ആദ്യം കണ്ടില്ല. ഓക്കെ, അത് തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഫസ്റ്റ് പാർട്ട് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ചാനലിലേക്ക് പോകുക. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും ലിങ്കും കൂടെ ഒന്ന് പിൻ ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ചാനലിൽ ഒരുപാട് വെറൈറ്റീസ് ഇങ്ങനെ കിടപ്പുണ്ട് കേസ്. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു കിടിലൻ വീഡിയോയുമായി. Okay, bye.